ചെറിയ പാത്രം.
അമ്മ പച്ചക്കായ ഇതാ മതിയില്ലേ?
ആ ആ
രണ്ടു മൂന്നെണ്ണം വിളിച്ചിട്ടും മതിയില്ലേ?
മതി മതി.
കുറച്ച് ചെറിയുള്ളി മതി.
മുമ്പിലെ നമ്മ അത്ര നേന്ത്രവാഴ വെക്കുന്നതാണെങ്കിൽ ഇപ്പം നമ്മ പീടികയിൽ നിന്ന് മേടിക്കേണ്ട ഇതായില്ലേ.
എല്ലാ സമയത്തും വെക്കാനാവാ. ഇന്ന് കഴുകിയിട്ട് വന്നാലത്.
ആ കൊണ്ട് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടെ.
ഉം ഇട്ടോ.
ഹലോ നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ രണ്ടു മൂന്നാല് പച്ചക്കായ വാങ്ങിക്കൊണ്ട് കൊടുത്തിട്ടുണ്ട് നമുക്ക്. അപ്പൊ അത് വെച്ചിട്ട് ഒരു കറിയാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള ഏർപ്പാടിലാണ്. അപ്പൊ പെട്ടെന്ന് നമുക്ക് ആ കറി എന്നാന്ന് നോക്കാം, വേക്കാക്കാം. അപ്പൊ അമ്മ കായ് മുറിക്കുന്നുണ്ട്. മഞ്ഞപ്പൊടി ലേശം വെള്ളത്തിലിട്ടിട്ടുണ്ട്. കറ പിടിക്കൂല അമ്മ?
ആ
ലതയുടെ നോക്കി നിൽക്കുന്നുണ്ട്, അച്ഛൻ നോക്കി നിൽക്കുന്നുണ്ട്.
അമ്മക്ക് മുറിക്കാനേ ഇല്ലു. നാല് കായ മുറിക്കാൻ രണ്ടാളല്ലേ മേ.
ഉം.
ആ
പിന്നെ എന്റെ കൈക്ക് കറിയാവും ചെയ്യില്ല അല്ലേ?
അതാവില്ല,
അങ്ങനെയൊന്നുമില്ല, ഞാൻ മുറിക്കലെല്ലാം ഉണ്ട്.
അത് ഏശ ഇല്ലു കേട്ടോ, ഒരാൾക്ക് മുറിക്കാനേ ഇല്ലു.
ഇതമ്മേ
ആ കുറച്ച് തേങ്ങ ഇട്ടുണ്ട്.
അപ്പൊ അമ്മയും അച്ഛനും കൂടിയിട്ട് ചെറിയ ഉള്ളിയിലെ തൊലി കളിയുന്നുണ്ടേ. പിന്നെ നമ്മ വെളുത്തുള്ളി ഉണ്ടല്ലേ, വെളുത്തുള്ളി പച്ചപ്പറങ്ങിയും ഉണ്ട്.
ആ വെളുത്തുള്ളി പച്ചക്കറി.
പിന്നെ ഒരാൾ തേങ്ങ ഉരിക്കുന്നുണ്ടേ.
തേങ്ങയോട് മെല്ലിടുന്നുണ്ട്.
തേങ്ങ ഇവിടെ മല്ലിടുന്നുണ്ട്. എന്നാ മുമ്പല്ലേ കത്തിയാളം കൊണ്ടല്ലേ തേങ്ങ ഉരിക്കല്, ഇപ്പൊ എളുപ്പല്ലേ പാരി ഉണ്ടായോണ്ട് അല്ലേ. തേങ്ങ ഉരിക്കുമ്പോ തേങ്ങക്ക് മുള വന്നിട്ടുണ്ട്.
മുളകൊന്ന് മുളകൊന്ന് ഉണ്ടാവും.
പൊങ്ങുണ്ടാവുക? ആ അത് ഉരിക്കറേ, പൊങ്ങുണ്ടെങ്കിൽ കണക്കേറണേ.
ഉം.
വെള്ളം മധുരം ഉണ്ടാവില്ല അല്ലേ?
വെള്ളം പൊങ്ങിന്റെ വെള്ളം
പൊങ്ങുണ്ടാ? അയ്യോ പൊങ്ങൊന്നുമില്ല. വെള്ളം വെള്ളം ഞാൻ കുടിക്കേ.
ആ വെള്ളം
അപ്പൊ പൊങ്ങ് അതിന്റെ ഉള്ളിലൊന്നുമില്ല കേട്ടോ, ചെറിയതാ. അത് നീ എന്നോ
വേണ്ട, കുടിച്ച തേങ്ങ തിന്നാളെന്നെ, അല്ല വെള്ളം കുടിച്ചാലെന്നെ തോന്നും.
പൊങ്ങ് തീർക്കണ. എന്താ
അതേ തരൂലു.
അരക്കാനുള്ള തേങ്ങ അല്ല അമ്മ?
ആ, തേങ്ങ ഇട്ടു മിക്സി.
ഒരു അരമുറി തേങ്ങ, നമ്മുടെ മുളക് പൊടിയെ,
രണ്ട് സ്പൂണ് മുളക് പൊടി.
ആ നമ്മളിങ്ങോട്ട് പറങ്കിപ്പൊടി എന്ന് പറയല്ലേ,
ആ,
മല്ലിപ്പൊടിയെ
ഒരു സ്പൂണ് മല്ലിപ്പൊടി.
ഒരു സ്പൂണ്,
മഞ്ഞപ്പൊടി
ലേശം മഞ്ഞപ്പൊടി ഇടുന്നുണ്ട്, ലേശം വെള്ളം ഒഴിക്കുന്നുണ്ട്.
അരച്ചിട്ടരമേ.
അരച്ചോ.
ഇത്രയും വെള്ളം വേണ്ടോ? ഏ
വേണമെങ്കിൽ വെച്ചാൽ ലേശം മതി.
ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ആദ്യം ചെറിയ ഉള്ളി അല്ലേ അമ്മേ?
ചെറിയ
ചെറിയുള്ളി,
ചെറിയ ഉള്ളി, വെളുത്തുള്ളി അല്ലേ?
വെളുത്തുള്ളി,
പിന്നെ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്,
കുറച്ച് പച്ചപ്പറങ്കി,
പച്ചമുളക്.
കുറച്ച് കറിവേപ്പില
അമ്മ അടുത്തെന്നാ കായ്,
കായ്
കായത്തിന്.
ഇപ്പം അരിഞ്ഞു വെച്ച കായിയെ
ചെറിയ പാത്രമായതുകൊണ്ട് ഇല്ലേ
പുറത്തേക്ക് പോകണം, പുറത്തേക്ക് കൈ കൊണ്ട് വഴി. ഇതിലേക്ക് വെള്ളം, വേവാനാവശ്യമായ വെള്ളം.
വെള്ളം
ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
ഇനി വേവ് ഇട്ടല്ലേ അമ്മ?
ആ,
വെന്തുവാ കായ്, വെന്തുവാ.
നമ്മക്കായി വന്നുമേ.
ആ
നീ ഇതിടട്ടെ.
ആ
അപ്പൊ നമ്മുടെ കായ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ അരപ്പ ഇതിലേക്ക് ചേർക്കാം. ഇതെല്ലാം ഒന്ന് കലക്കി വയ്ക്കും ഇതിലേക്ക്.
ഇനി എന്നാ
അമ്മ കുറച്ച് അമ്മ ഇത് മതിയാ?
ആ
പുളിയാ.
പുളിവെള്ളം
ഇനി കുറച്ച് പുളി വെള്ളേ. എത്ര പുളി എടുത്തിന്?
ഒരു നെല്ലിക്ക വലിപ്പം.
ഒരു നെല്ലിക്കോളം വലിപ്പത്തിൽ പുളി.
തിളക്കട്ടല്ലേ മേ?
അപ്പോൾ നമ്മുടെ കറി തളിച്ചിട്ടുണ്ടേ, തിളക്കാൻ തുടങ്ങി അല്ലേ? ഉപ്പും പുളിയും ഉണ്ടോ നോക്കുന്നുണ്ട്. ഉണ്ടാ?
പുളിയുണ്ട്, ഉപ്പില്ല.
എന്നാ ലേശം ഉപ്പിട്. കുറച്ച് ഉപ്പ് കുറവുണ്ട്.
പുളിയുണ്ട് കേട്ടാ.
രസമുണ്ടാ?
രസമുണ്ടല്ലേ?
അധികം ഉപ്പാവുക?
നല്ല ഇത് വേണം.
ആ മതി മതി.
എന്നാ വാങ്ങട്ടെ മേ?
അപ്പോൾ നമ്മുടെ കറി ഇനി വാങ്ങി വെക്കേ.
ഇത് ഉറക്കം തോന്നുന്നല്ലേ മേ?
കുറച്ച് കട്ടി കറിയാണല്ലേ? ഇനി വറുത്തിടണം അല്ലേ?
ചുള്ളി, ചെറിയ ഉള്ളിയാണ്, വറ്റൽമുളക്, വേപ്പില,
കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കായ്ക്കറി.
കായ്ക്കറി അല്ലേ? ഇതാ
കട്ടിയാണ് കേട്ടോ, കട്ടിയാണ്, കുറച്ച് കട്ടിയാണ്. ഇതാ ഇതാണ്.
മൂന്ന് കായ് ഉണ്ടെങ്കിൽ ഇങ്ങനെ ആക്കാം അല്ലേ?
ചോറിന് കൂട്ടാ, ദോശക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. ദോശ ഉണ്ടോ ബാക്കിയാണ്?
ദോശ ഒരു ദോശ.
നമ്മൾ ഒരു ദോശ എടുത്താൽ ടേസ്റ്റ് ചെയ്ത് നോക്കല്ലേ. ഓക്കെ. അപ്പോൾ നമ്മുടെ ദോശയും കായ്ക്കറി ടേസ്റ്റ് ചെയ്ത് നോക്കേ. ചോറാവുന്നത്ര. ദോശക്ക് നല്ലതാണ് കേട്ടോ. ദോശക്ക് കൂട്ടിയിട്ടും കഴിക്കാം.
ചെറിയ പുളിയും ആ ചെറിയ ഉള്ളിയും ടേസ്റ്റും എല്ലാം കൂടി ആകുമ്പോൾ സംഭവം ചോറാണ്. എന്നാ പിന്നെ ഞാൻ കഴിക്കട്ടെ. ഓക്കെ.